അലർജി നമുക്ക് പലതരത്തിൽ വരാം. Allergic rhinitis, allergic bronchial asthma, allergic bronchitis, ഇങ്ങനെ പല വിധത്തിൽ. ഇതല്ലാതെ സ്കിന്നിലും ചില മാനിഫെസ്റ്റേഷൻസ് ഉണ്ടാക്കാറുണ്ട്, അർട്ടിക്കേരിയ പോലെ. ഇതിനെല്ലാം ചില ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ചില സാഹചര്യങ്ങളിലായിരിക്കും നമുക്ക് ഈ അലർജി നന്നായിട്ട് കൂടി വരുന്നത്. അപ്പോൾ എന്താണോ അലർജൻ എന്നുള്ളത് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ തന്നെ അലർജിക് റൈനൈറ്റിസ് പോലുള്ളവയ്ക്ക് ഒരു പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂമോ അതല്ലെങ്കിൽ പൗഡറോ ഒക്കെ ഒരു ട്രിഗറിങ് ഫാക്ടർ ആകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അലർജി ഉള്ള ആൾക്കാരുടെ പങ്കാളികൾ ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് അവർ റൂമിൽ വരുന്ന സമയത്ത് നിങ്ങൾ പെർഫ്യൂമോ അതല്ലെങ്കിൽ പൗഡറോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവർക്കൊരു ട്രിഗർ വരാം. അങ്ങനെ തുമ്മലോ അതല്ലെങ്കിൽ ചുമയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ അലർജി ഉള്ള ആൾക്കാരുടെ പങ്കാളികൾ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ തൊട്ടടുത്ത് വെച്ച് നിങ്ങൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുത്. കാരണം അതിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ സ്മെല്ലോ ഒക്കെ അവരുടെ അലർജിയെ ട്രിഗർ ചെയ്തേക്കാം.